അപ്പോൾ കുറേ നാൾക്ക് ശേഷം, എനിക്ക് തോന്നുന്നു ഒരു നാലഞ്ച് മാസം ശേഷം വീണ്ടും ഞാനൊരു വീഡിയോ ഇടുവാണ്. ശരിക്കും ഞാൻ ബ്രേക്കൊന്നും എടുത്തതല്ല, വീഡിയോ ഒന്നും ഇടുന്നില്ല. ഇനി യൂട്യൂബൊക്കെ ഒന്ന് മടുത്ത് സ്റ്റോപ്പ് ചെയ്യാന്ന് പറഞ്ഞ് സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരുന്നതാണ്. പക്ഷേ എനിക്ക് എന്നും കമൻസ് വരും, എല്ലാ വീഡിയോയുടെയും, മീൻസ് പഴയ വീഡിയോയുടെയും പുതിയ വീഡിയോയുടെയും എല്ലാം ഓരോ കമൻറ്റ് വരാറുണ്ട്. ദിവസം ഒരു കമൻറ്റെങ്കിലും വരും, വീഡിയോ എന്താ ഇടാത്ത, നിർത്തിപ്പോയതാണോ എന്ന് ചോദിച്ച്. അപ്പം ഞാൻ എല്ലാവരോടും ചിലരോടൊക്കെ റിപ്ലൈ കൊടുക്കും, പിന്നെ ഞാൻ ചിലതൊക്കെ ഇഗ്നോർ ചെയ്യും. കാരണം എനിക്ക് നാളെ വരാം മറ്റന്നാൾ വരാമെന്ന് വെറുതെ പറയാൻ പറ്റത്തില്ലല്ലോ, വരുവാണെങ്കിൽ പറഞ്ഞാൽ പോരെ. പിന്നെ എനിക്ക് തോന്നുന്നൊരു രണ്ട് മൂന്ന് മാസമായിട്ട് ഞാൻ ഒരു വീഡിയോ ഇടുന്നില്ലായിരുന്നു. കഴിഞ്ഞ മാസം ഇങ്ങനെ എല്ലാവരും പറയുന്നതുകൊണ്ട് ഇടണമെന്ന് വിചാരിച്ച് ഇങ്ങനെ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്, പക്ഷേ അങ്ങോട്ട് എത്തിപ്പെടുന്നില്ല, താല്പര്യം അങ്ങോട്ട് അങ്ങോട്ട് വരുന്നില്ല. അപ്പോൾ പിന്നെ കഴിഞ്ഞ ദിവസം ഞാനൊരു പ്രോഗ്രാമിന് പോയപ്പോഴും എന്താ നിർത്തി വെച്ചെന്ന് എല്ലാവരും ചോദിച്ചതുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ എല്ലാവരും ചോദിക്കുമല്ലേ, എന്നാൽ ഒരു കുറച്ച് റെസിപ്പിയൊക്കെ ഇടാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ ക്യാമറയുടെ വർക്കിംഗ്, അതായത് ക്യാമറ എങ്ങനെ സെറ്റ് ചെയ്യണമെന്ന് പോലും ഞാൻ മറന്നുപോയി. അത്രയും ഗ്യാപ്പ് വന്നുപോയി, എല്ലാത്തിനും അങ്ങ് വിട്ടു നിന്ന്. പിന്നെ നമ്മൾ കുറച്ച് ഈ യൂട്യൂബൊക്കെ ചെല്ലുമ്പോഴും ഒത്തിരി ബിസിയാവും, മീൻസ് നമ്മൾ പല കാര്യങ്ങളും നമുക്ക് സമയം കിട്ടാതായി. അപ്പം ഞാൻ കൂടുതലും നമ്മുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ അങ്ങ് അങ്ങനെ ജോലിയെല്ലാം കൂടെ ആയപ്പോഴേ അതൊക്കെ അങ്ങ് ശ്രദ്ധിച്ച് അങ്ങനെ അങ്ങ് പോകുമായിരുന്നു. പിന്നെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് എല്ലാവരും ഇങ്ങനെ പറയുമ്പോൾ എനിക്കൊരു ഗിൽറ്റി ഫീലിംഗ് തോന്നുവാണ്, കാരണം ഞാൻ ഈ വീഡിയോ ഇടുന്നില്ല. അപ്പം എനിക്ക് നിങ്ങൾക്ക് റെസിപ്പി തരാൻ ഇഷ്ടമല്ലാഞ്ഞിട്ടൊന്നുമല്ല, പക്ഷേ എനിക്ക് എന്താ പറയുന്നത്, ഈ ഒരു നമ്മൾ ഓരോ വയസ്സ് കഴിയും തോറും നമുക്ക് കുറച്ച് മാനേജ്മെൻറ്റിൻ്റെ കപ്പാസിറ്റി കുറഞ്ഞു വരും. മീൻസ് നമുക്കൊന്ന് ഉറങ്ങണം അങ്ങനെയൊക്കെ തോന്നുമല്ലോ, ക്ഷീണമൊക്കെ വരുമല്ലോ. അപ്പം ഞാൻ ഉറങ്ങാനൊക്കെ കൂടുതൽ സമയം കണ്ടെത്തും ജോലിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട്. നേരത്തെ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഉറങ്ങത്ത് പോലും ഇല്ല, ഉടൻ തന്നെ വന്ന് വീഡിയോ എടുക്കുക, അന്നേരം തന്നെ ഷൂട്ട് ചെയ്ത് അന്നേരം തന്നെ എഡിറ്റ് ചെയ്ത് അന്നേരം തന്നെ ഇടുക, അതൊക്കെയായിരുന്നു എൻ്റെ പരിപാടി. എനിവേ എന്തായാലും നിങ്ങൾ ഇങ്ങനെ സ്ഥിരമായിട്ട് ഇങ്ങനെ കമൻസ് വരുന്നതുകൊണ്ട് നമുക്കൊരു വിഷമം. പിന്നെ അങ്ങനെ എന്താ പറയുക, ഒത്തിരി കമൻസ് ഞാൻ റിപ്ലൈ കൊടുക്കാത്തതുകൊണ്ട് ഞാൻ കഴിഞ്ഞ ദിവസം വെറുതെ എടുത്ത് യൂട്യൂബ് സ്റ്റുഡിയോ ഒന്ന് നോക്കിയപ്പോഴേ ഒരുപാട് കമൻസ് ഞാൻ ഇഗ്നോർ ചെയ്തിട്ടുണ്ട്. സത്യത്തിൽ ചിലപ്പോൾ ഞാൻ മറുപടി കൊടുക്കാറുമുണ്ട്, സമയത്തിൻ്റെ കുറവ് കൊണ്ടാണ്. പിന്നെ ഞാൻ അതിലോട്ട് കൂടുതൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പിന്നെ അങ്ങ് നമ്മൾ അതിൽ തന്നെ അങ്ങ് ആയിപ്പോവും. അപ്പം എനിക്കങ്ങനെ വലിയ ഇൻട്രസ്റ്റ് ഇപ്പം യൂട്യൂബ് വീഡിയോസ് ഇടാനില്ല, ഇഷ്ടമില്ല. ആ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വേറെ കുറേ കാര്യങ്ങളിൽ സമയം അങ്ങ് കണ്ടെത്തി അങ്ങ് പോവാം ഞാൻ. പിന്നെ നിങ്ങളിങ്ങനെ പറഞ്ഞതുകൊണ്ട് എനിക്ക് എല്ലാവരും പറഞ്ഞെന്നല്ല പറയുന്നത്, എൻ്റെ വീഡിയോസ് കാണാൻ ഇഷ്ടമുള്ളവർ പറയുന്നത് കൊണ്ട് ഞാൻ വീണ്ടും വീഡിയോ ഇടുക കേട്ടോ നാളെ മുതൽ. അപ്പോൾ ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നുള്ളൂ, നാളെ മുതൽ ഞാൻ റെസിപ്പി വീഡിയോസ് ഇടാം. എന്താ പറയുക, പിന്നെ നല്ല നല്ല റെസിപ്പീസ് ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടി കുറച്ച് സമയമൊക്കെ എടുക്കും. ചെറിയ റെസിപ്പീസൊക്കെ ഇട്ടാൽ നമുക്ക് തുടങ്ങാം. ഓക്കെ, അപ്പോൾ ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത, ഇനി ഞാൻ വീഡിയോ ഇടാത്തതുകൊണ്ട് എന്നും മെസ്സേജ് ചെയ്യുന്ന കുറേ പേരെങ്കിലും ഉണ്ട്. ആ മെസ്സേജ് ചെയ്യുന്നവർക്കൊക്കെ സന്തോഷമാവുന്നെങ്കിൽ ഈ വീഡിയോ അടിയിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ, നിങ്ങൾ എൻ്റെ വീഡിയോ പ്രതീക്ഷിച്ചിരിക്കുമായിരുന്നെങ്കിൽ. അപ്പോൾ എനിക്കൊരു കൂടുതലൊരു എന്താ പറയുക സന്തോഷം വീഡിയോ ഇടാനേ, അത്രയേ ഉള്ളൂ. ഓക്കെ എങ്കിൽ ബൈ.